നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി, അതായത് Veettamma pension പദ്ധതി മുൻപ് തന്നെ നടപ്പാക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ആ പദ്ധതി പരിഷ്കരിച്ചാണ് ഇപ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. അതായത് നമ്മളുടെ സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത പെൻഷൻ സഹായങ്ങൾ, അതായത് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളോ മറ്റു കുടുംബ പെൻഷൻ സഹായങ്ങളോ ലഭിക്കാത്ത എല്ലാവർക്കും, സാധാരണക്കാരായിട്ടുള്ള B P L A Y ration കാർഡിൽ ഉൾപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സഹായം. ഇപ്പോൾ സർക്കാരിൻ്റെ അറിയിപ്പുകൾ അനുസരിച്ച് വളരെ വൈകാതെ ഇതിൻ്റെ ആനുകൂല്യം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൂടി ട്രാൻസ്ഫർ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനിയും അപേക്ഷ ആരെങ്കിലുമൊക്കെ വെക്കാനുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എത്രയും വേഗം ആപ്ലിക്കേഷനുകൾ സമർപ്പിക്കണം. മുപ്പത് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ഉണ്ടാകുമെന്നാണ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അത് മാത്രമല്ല, അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ അടുത്തു വരുന്നത് കൊണ്ട് തന്നെ എത്രയും വേഗം ഇതിൻ്റെ ഗഡുക്കളുടെ വിതരണം ആരംഭിക്കേണ്ടതുണ്ട്. പിന്നീട് എല്ലാ മാസവും സാധാരണ രീതിയിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് സ്ത്രീ സുരക്ഷാ പെൻഷൻ്റെ ആയിരം രൂപയും വിതരണം ചെയ്യുന്നതായിരിക്കും. ഈ പ്രാവശ്യം പക്ഷേ ആയിരം രൂപയായിരിക്കില്ല നമുക്ക് ലഭിക്കുക. സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ച നവംബർ മാസം മുതൽ ഇതിന് പ്രാബല്യമുണ്ടെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നവംബർ മുതൽ ജനുവരി വരെയുള്ള കാലയളവിൽ, അതായത് മൂന്ന് മാസത്തെ മൂവായിരം രൂപയ്ക്ക് അടുത്ത് ഒരുപക്ഷെ ട്രാൻസ്ഫർ ചെയ്തേക്കാം. ഇനി ജനുവരി മാസം മുതലാണ് ഇത് പരിഗണിച്ച് വിതരണം ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ജനുവരിയിലെ തുക മാത്രമായിരിക്കും ലഭിക്കുക. ഇത് വളരെ വൈകാതെ നമ്മളുടെ, അതായത് കെ സ്മാർട്ട് വഴി അപേക്ഷകൾ വയ്ക്കുമ്പോൾ, അക്ഷയ, ജനസേവ, കോമൺ സർവീസ് സെൻ്ററുകളൊക്കെ വഴി നമ്മൾ അപേക്ഷകൾ വയ്ക്കുമ്പോൾ ഈ അപേക്ഷകൾ നമ്മളുടെ പഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ ഫോർവേഡ് ചെയ്ത് എത്തപ്പെടുകയാണ്. പിന്നീട് അദ്ദേഹം ഇത് വെരിഫിക്കേഷൻ ചെയ്ത് മറ്റ് ഈ ആധാർ നമ്പരുമായിട്ട് ഒത്തുനോക്കി മറ്റ് ക്ഷേമ പദ്ധതിയുടെ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷമാണ് ഇത് അപ്രൂവ് ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെ നമ്മളുടെ വയസ്സുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. നമ്മൾ മുൻപ് ഇതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ് അത് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, റേഷൻ കാർഡിൻ്റെ പകർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നില്ല എന്നുള്ള നമ്മളുടെ സത്യവാങ്മൂലം, അതിൻ്റെ എല്ലാം ഫോർമാറ്റ് കൃത്യമായിട്ട് അതിലുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് വാങ്ങി ഡൗൺലോഡ് ചെയ്ത് ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ തന്നെ ഏൽപ്പിച്ചാൽ മതി. ഇത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സുരക്ഷിതമായിട്ട് അത് കൃത്യസമയത്ത് സർക്കാർ പറയുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് അധികാരികൾ പറയുന്ന സമയത്ത് ഹാജരാക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെക്കുകയും വേണം. ഒരുപക്ഷെ അത് നേരിട്ട് കൊടുക്കാനുള്ള നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം അത് പഞ്ചായത്തിൽ നേരിട്ട് ഏൽപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിരിക്കുന്ന എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. ആയിരം രൂപ ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന എല്ലാ രേഖകളും കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്നവരാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക.
കൃത്യമാണെങ്കിൽ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കണം. അപേക്ഷകൾ വളരെ വൈകി അല്ലെങ്കിൽ കുറച്ചുകൂടി തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് വെച്ചാൽ മതിയല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ഇത് അപ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ലിസ്റ്റിൽ ഇടം നേടിയില്ല എങ്കിൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടും. നിലവിൽ ഈ പദ്ധതിയിൽ അവസാന തീയതി ആയിട്ടില്ല. ഒരുപക്ഷെ അവസാന തീയതി പോലുള്ള കാര്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതിന് അത് കാരണമായേക്കാം. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.